നമസ്കാരം. മോദി അധികം മെലോണി സമം മെലഡി. കുറച്ചു കാലം മുമ്പ് ട്വിറ്ററിൽ വന്ന ഒരു വിവരമാണ്, അല്ലെങ്കിൽ രസകരമായ ഒരു കാര്യമാണ്. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയുമായി മോദിയുടെ സൗഹൃദം, അവർ മോദിയോട് പ്രകടിപ്പിക്കുന്ന ആ ഒരു സ്നേഹപ്രകടനമൊക്കെ തന്നെ ഇത്തിരി രസകരമായിട്ടും കൗതുകകരമായിട്ടുമൊക്കെ തന്നെ ചർച്ചകളിൽ വന്നിരുന്ന കാര്യമാണ്. അപ്പം ഇറ്റലിയിൽ നിന്ന് വന്ന ചില ആളുകൾ ഇവിടെയുണ്ട്. ഒരു അമ്മയും മക്കളുമുണ്ട്, ഒരു മദാമ്മയും രണ്ട് മക്കളുമുണ്ട്. അവരൊക്കെ ഇതെങ്ങനെ സഹിക്കും എന്നൊക്കെ സമൂഹ മാധ്യമത്തിൽ നിരവധി ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും നരേന്ദ്രമോദി എന്നത് അദ്ദേഹം ലോകത്തിന്റെ സ്നേഹഭാജനമാണ്. നരേന്ദ്രമോദി സ്വന്തം നാട്ടിലേക്ക് അതിഥിയായി എത്തണം എന്ന് എല്ലാ രാജ്യങ്ങളും ആഗ്രഹിക്കുന്നു. അദ്ദേഹം വരുന്നതോടുകൂടി അവിടെ പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ ഒന്നും ഇല്ലാതാകുന്നു, അലിഞ്ഞലിഞ്ഞില്ലാതാകുന്നു. ചിലപ്പോൾ അദ്ദേഹത്തിന്റെ രാശിയായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രവൃത്തിയായിരിക്കാം എന്നുള്ളതാണ് മാധ്യമങ്ങളൊക്കെ തന്നെ വിലയിരുത്തുന്നത്. ഇപ്പോൾ ജോർജിയ മെലോണിയുടെ പുസ്തകത്തിന് അവതാരിക എഴുതിക്കൊണ്ടാണ് മോദി ഇപ്പോൾ മാധ്യമങ്ങളുടെ വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. അവതാരിക എഴുതി പ്രധാനമന്ത്രി മെലോണി, ഇത് നിങ്ങളുടെ മൻ കി ബാത്ത് എന്ന തലക്കെട്ടിൽ മാധ്യമങ്ങളിൽ വാർത്ത വന്നിട്ടുണ്ട്. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയുടെ ആത്മകഥയുടെ ഇന്ത്യൻ പതിപ്പിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആമുഖം. I am Giorgia, my roots, my principles എന്ന മെലോണിയുടെ ആത്മകഥയുടെ ഇന്ത്യൻ പതിപ്പിനാണ് മോദി അവതാരിക എഴുതിയത്. പുസ്തകത്തെ മോദി വിശേഷിപ്പിക്കുന്നത് മെലോണിയുടെ മൻ കി ബാത്ത് എന്നാണ്. സ്വന്തം മനസ്സിലുള്ള കാര്യങ്ങൾ, സ്വന്തം ആത്മാവിലുള്ള കാര്യങ്ങൾ, അനുഭവങ്ങൾ, പ്രതീക്ഷകൾ, കടമകൾ, ഉത്തരവാദിത്തങ്ങൾ എല്ലാം ഈ മൻ കി ബാത്തിലൂടെയാണ്, റേഡിയോ പ്രക്ഷേപണത്തിലൂടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുറന്നു പറയുന്നത്. അതുപോലെ ജോർജിയ മെലോണി സ്വന്തം ആത്മകഥയിലൂടെ സ്വന്തം രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക വ്യക്തി ജീവിതത്തെക്കുറിച്ചൊക്കെ തന്നെയാണ് വിശദീകരിക്കുന്നത്. ഈ ഒരു പുസ്തകത്തിനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവതാരിക എഴുതിയിരിക്കുന്നത്. അവർ ആത്മകഥ എഴുതുന്നതിൽ സന്തോഷമുണ്ട്. കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടയിൽ ഒട്ടേറെ ലോക നേതാക്കളുമായി ഇടപഴകാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു. യൂറോപ്പിലെയും ലോകത്തിലെയും ഏറ്റവും ചലനാത്മകവും ഊർജ്ജസ്വലവുമായ നേതാക്കളിൽ ഒരാളുടെ മനസ്സ് മെലോണിയിൽ കാണാം എന്നും പ്രധാനമന്ത്രി പറയുന്നു. തന്റെ ബഹുമാനവും ആരാധനയും സൗഹൃദവും മോദി പ്രകടമാക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഏത് രംഗത്തായാലും, ഭരണ രംഗത്തായാലും, സാധാരണ ജീവിത രംഗത്തായാലും, സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തായാലും, വ്യക്തി രംഗത്തായാലും ഒക്കെ തന്നെ എല്ലാ നേതാക്കളോടും നിതാന്തമായ സൗഹൃദവും സ്നേഹവും പ്രകടിപ്പിക്കുന്ന ആളാണ് നരേന്ദ്രമോദി. സ്വന്തം രാജ്യത്തെ ജനങ്ങളെ പോലെ തന്നെ മറ്റു രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ കാണുന്നു. എല്ലാവരെയും സ്നേഹത്തോടെ, എല്ലാ രാജ്യങ്ങളോടും സൗഹൃദം ആഗ്രഹിക്കുന്നു. അപ്പം ഇറ്റലിയോടും ഇറ്റാലിയൻ പ്രധാനമന്ത്രിയോടുമുള്ള സ്നേഹവും കരുതലും ഒക്കെ തന്നെ മനസ്സിൽ വെച്ചുകൊണ്ട് അവർക്ക് എല്ലാവിധ ആശംസകളും നടത്തുകൊണ്ട് അവരെ അഭിനന്ദിച്ചുകൊണ്ട്, ജോർജിയ മെലോണിയെ അഭിനന്ദിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി ഈ ഒരു പുസ്തകത്തിന് അവതാരിക എഴുതിയിരിക്കുന്നത്.
ഈ പുസ്തകത്തിന്റെ വിശദാംശങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യാം. ഇറ്റാലിയൻ മദാമ എന്ന് വിളിക്കുന്നത് ആരെയാണ് എന്നറിയാമല്ലോ. ഇവരെയല്ല, ജോർജിയ മെലോണിയല്ല, ഇറ്റാലിയൻ മദാമയും മക്കളുമൊക്കെ ഇത് കേട്ടിട്ട് എന്ത് പറയും എന്നറിയില്ല. ഇറ്റാലിയൻ മദാമയെ കൊണ്ട് അവതാരിക എഴുതിക്കാത്തത് എന്ത് എന്ന് ചിലപ്പോൾ നാളെ മകൻ റൗൾ വിൻസി ചോദിച്ചേക്കാം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.